ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധ വചനത്തിന് മുമ്പേ വരുവാൻ കർത്താവ് ഒരു അവസരമൂടെ നമുക്ക് നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു.
കഴിഞ്ഞ ദിവസം ലോകം മുഴുവൻ കർത്താവായ യേശുവിൻ്റെ ജനന ദിവസം ക്രിസ്മസ് ഡേ ആഘോഷിച്ചു. ഇന്നിപ്പം ജീവിതം പിന്നെ പണ്ടത്തെ പോലെ തന്നെ, ഉത്സവം കഴിഞ്ഞു. ഈ ലോകം മനുഷ്യനെ താൽക്കാലികമായി കാര്യങ്ങൾക്ക് വേണ്ടി ആകർഷിക്കുമ്പോൾ മനുഷ്യൻ അതിൻ്റെ പുറകിലാ ഓടുന്നത്. തൻ്റെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. തൻ്റെ ബുദ്ധി ഉപയോഗിച്ച്, കഴിവുകൾ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും സർവശക്തനായ ദൈവത്തെയും പ്രസാദിപ്പിച്ച് ജീവിതത്തിൽ സഫലമാകാൻ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് മനുഷ്യൻ ഓടുന്നുണ്ട്. ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ ആത്മീയ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഉള്ളിൽ ഈ ഒരു അറിവുണ്ട്, സൃഷ്ടിതാവുണ്ട്, കണക്ക് കൊടുക്കേണ്ടി വരും. മനുഷ്യൻ ചിന്തിക്കുന്ന അവൻ സ്വന്തം പ്രയാപ്ത സ്വയമേ പ്രയാപ്തനാ. തൻ്റെ ജീവിതത്തിൽ നേടിയ കാര്യങ്ങളിൽ തൃപ്തിപ്പെടുവാൻ ആഗ്രഹിക്കുമ്പോഴും അകത്തെ ആത്മാവിൽ ആ സന്തോഷമോ തൃപ്തിയില്ല. കാരണം ദൈവമായിട്ട് ബന്ധമില്ലല്ലോ. ആഗ്രഹമുണ്ട് ബന്ധപ്പെടാൻ. ഈ പുതിയ വർഷം അടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും അകത്തൊരാഗ്രഹമുണ്ട്, അടുത്ത വർഷത്തിൽ നല്ല അനുഗ്രഹിക്കപ്പെട്ട വർഷമായിരിക്കണം. ഈ വർഷം അനുഭവിച്ച കഷ്ടതയും പ്രയാസം ഉണ്ടാകല്ലേ. വിശ്വാസികളും ഉപവാസത്തോടും പ്രാർത്ഥനയോടാ പുതിയ വർഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അറിയാതെ അകത്തുള്ള ആഗ്രഹങ്ങൾ ഈ വർഷത്തെക്കാട്ടും കൂടുതൽ അടുത്ത വർഷം ഭൗതിക നന്മകൾ വേണം. നമ്മളെല്ലാവർക്കും നല്ലപോലെ അറിയാം, കർത്താവായ യേശു ഈ ലോകത്തിൽ വന്ന് മനുഷ്യന് നിത്യജീവൻ കൊടുക്കുവാനാ തൻ്റെ സ്വർഗീയ മഹിമ വിട്ട് മനുഷ്യൻ്റെ രൂപമെടുത്തത് മനുഷ്യജാതിക്ക് വേണ്ടി നിത്യജീവൻ കൊടുക്കുവാൻ. ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ ദൈവം ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം വാഗ്ദത്തം ചെയ്തിട്ടില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ഈ ഭൂമി താൽക്കാലികമാണ്. ഇവിടെ ദൈവം മനുഷ്യന് ഒരു അവസരം കൊടുത്തിട്ടുണ്ട്, ദൈവഹിതം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാൻ. ദൈവത്തിൻ്റെ പദ്ധതി ഈ ഭൂമിയെക്കുറിച്ച് നിവർത്തിക്കുമ്പോൾ ഈ ഭൂമിയെ ദൈവം നശിപ്പിച്ചു പുതിയ ഭൂമി വരും. ഒരു ദൈവ പൈതലായിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൻ്റെ ആ ഗൗരവം മനസ്സിലാക്കണം. കൃപയാലല്ലയോ നമുക്ക് നിത്യജീവൻ ലഭിച്ചത്.
ഈ നിത്യജീവിതം എല്ലാവർക്കും സ്വമേധയായി ദൈവം കൊടുത്തതാ, ദൈവത്തിൻ്റെ ദാനമാ. അയോഗ്യരായി നമുക്ക് ഇങ്ങനത്തെ ഒരു ദാനം കിട്ടിയത്. ഒരു വ്യക്തി ഈ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ പാപത്തിൽ നിന്ന് വിടുതൽ അനുഭവിക്കണം. പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വാഴുമ്പോൾ നമ്മളതിൻ്റെ അടിമയാ. നമുക്കിഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്യും. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് ചിലപ്പം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പാപപ്രവൃത്തികൾ ദൈവം പ്രസാദിക്കത്തില്ല. ദൈവമായിട്ട് ബന്ധമില്ലാത്തോണ്ട് മരണത്തിൻ്റെ ഭയം പാപമുഖാന്തരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വാഴുന്നുണ്ട്. ഈ ആത്മീയ മരണം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തി ഇരിക്കുക. ദൈവത്തിൻ്റെ വിശുദ്ധ പ്രമാണം അനുസരിച്ച് ഒരു വ്യക്തി പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാത്ത കാലം ദൈവമായിട്ട് ബന്ധം പുലർത്താൻ കഴിയത്തില്ല. അതുകൊണ്ട് ആ കർത്താവായ യേശു നമ്മുടെ രക്ഷകനായി ഭൂമി വന്നത് പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മുടെ പാപപ്രവൃത്തികളിൽ നിന്ന് ക്ഷമ പ്രാപിക്കുവാൻ നമുക്ക് പ്രായശ്ചിത്തമായി കർത്താവ് തൻ്റെ ജീവനെ അർപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭമിടാൻ. ക്രിസ്തുവിൽ പുതിയ ജീവിതത്തിൻ്റെ അർത്ഥം പാപത്തിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും പൂർണ്ണ വിടുതൽ. എന്നാൽ മാത്രമേ നിത്യജീവിതം നമ്മൾ അനുഭവിക്കത്തുള്ളൂ. ദൈവത്തെ അറിയണമെങ്കിൽ പാപത്തിൽ നിന്ന് വിടുതൽ വേണം. പാപത്തിൽ ജീവിക്കുന്ന വ്യക്തിയെ ഒരിക്കലും ദൈവം തൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി കൊടുക്കത്തില്ല. പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വാഴുമ്പോൾ ഒരു വ്യക്തിക്ക് അറിയാം ദൈവമുണ്ട്. പക്ഷേ ശത്രു കണ്ണ് കുരുടാക്കി വെച്ചോണ്ട് പാപമുഖാന്തരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാത്താൻ വാഴുന്നോണ്ട് ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പാപത്തിൻ്റെ അടിമത്വത്തിൽ കിടക്കുന്ന വ്യക്തിക്ക് ദൈവം ഒരു ദൈവീയ ശക്തിയെ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും സ്വന്തം ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ ദൈവം സഹായിക്കും, അതാ അകത്തുള്ള ചിന്ത. പക്ഷെ പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടുമ്പോഴാ, ക്രിസ്തു മുഖാന്തരം വിടുതൽ കിട്ടുമ്പോഴാ ദൈവത്തിൻ്റെ ആ തേജസ്സിൻ്റെ ആ സുവിശേഷം, ക്രിസ്തു ആരാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ആ വെളിപ്പാട് ഒരു ജീവിതത്തെ വ്യത്യാസപ്പെടുത്തും. വ്യക്തി ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ വളരാൻ തുടങ്ങും. ഈ പ്രവൃത്തി ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയുടെ അകത്ത് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ശരിയായിട്ടുള്ള പരിജ്ഞാന പരിജ്ഞാനം ഒരു വ്യക്തിയുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. വ്യക്തിയുടെ ചിന്ത രീതി, ജീവിക്കുന്ന രീതി, സംസാരം, മറ്റവരുമായിട്ടുള്ള ഇടപെടൽ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിൽ വ്യത്യാസം വരും.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സുവിശേഷം മുഖാന്തരം വരുന്ന വ്യത്യാസം മറ്റവർക്കും കാണാം. ഇതിൻ്റെ അർത്ഥം ക്രിസ്തുവിനെ അറിഞ്ഞ വ്യക്തി ഒരിക്കലും പാപം ചെയ്യത്തില്ലെന്നല്ല. ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധയോട് ജീവിച്ചില്ലെങ്കിൽ സാത്താൻ്റെ കണിയിൽ വീഴുവാൻ, പാപത്തിൽ അകപ്പെടുവാൻ സാധ്യതകളുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ കൈപ്പിടിച്ച് നേരുള്ള പാതയിൽ നടത്തുവാൻ ശക്തനാ. നിത്യജീവനുള്ള വ്യക്തി വിശുദ്ധിയെ സ്നേഹിക്കും. കാരണം അകത്തറിയാം, വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നമുക്ക് നമ്മുടെ ജീവിതം ഇന്ന് രാവിലെ ഒന്ന് ശോധന ചെയ്യാം. നമ്മൾ പറയാറുണ്ട് നമ്മൾ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. പക്ഷെ ദൈവത്തിൻ്റെ ആ പരിജ്ഞാനത്തിൽ നമ്മൾ എല്ലാ ദിവസവും വളർന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ അത്തികവോളം വളരുവാനുള്ള ആഗ്രഹം നമ്മുടെ അകത്തുണ്ടോ? അതോ എങ്ങനെയെങ്കിലും സൗഖ്യം കിട്ടുവാനും നമ്മുടെ കാര്യങ്ങൾ നേടിക്കിട്ടുവാനാണോ നമ്മൾ കർത്താവിൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ചത്? നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കല്ലേ? ദൈവരാജ്യത്തെക്കുറിച്ച് പരിജ്ഞാനമില്ലാത്തവരായി നമ്മൾ ഇരിക്കല്ലേ? പാപത്തെ വെറുക്കാം, പാപത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാം. ദൈവത്തിൻ്റെ ആ പരിജ്ഞാനത്തിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ വളരാം. ആ ദൈവീയ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നമ്മുടെ ജീവിതം പ്രകാശമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, നിൻ്റെ വചനത്തിനായി സ്തോത്രം. പിതാവേ, ഈ ദിവസങ്ങളിൽ അനിത്യ ജീവിതം നീ ഞങ്ങൾക്ക് തന്നത് അതിൻ്റെ വില മനസ്സിലാക്കി ഭയത്തോടും ഭക്തിയോടെ നിന്നെ സേവിപ്പാൻ, വിശുദ്ധിയെ സ്നേഹിപ്പാൻ, നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം മറ്റവർക്ക് ആശ്വാസം പ്രോത്സാഹനത്തിൻ്റെ കാരണമാക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു പിതാവേ. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. നിന്റെ നാമത്തിൻ്റെ മഹത്വം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.